ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇല്ലേ, നമ്മുടെ യൂട്യൂബറായ നമ്മുടെ മുത്തുമണിയായ നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മൾ തിരഞ്ഞിട്ട് കൊല്ലത്തുനിന്ന് നമ്മുടെ മലപ്പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൊച്ചു വീട്ടിലേക്ക് വന്നിട്ട് നമ്മളവരെ സൽക്കരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങളുടെ നാടായ ഞങ്ങളുടെ പൊന്നാനി, കർമ്മ റോഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനലൊന്ന് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. നമ്മളെ മുത്തുമണികളെ, നമ്മളെ കുഞ്ഞൂസുങ്ങളെ ഒന്ന് ഉയർത്തണമെങ്കിൽ നിങ്ങളൊക്കെ തന്നെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിന്ന് 2-3 ദിവസം അവിടേക്കും ഇവിടേക്കൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ട കുറേ ഫ്രണ്ട്സുകളുണ്ടെങ്കിലും കുറച്ച് പേരെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും ഇഷ്ടം തന്നെയാണ്. പക്ഷേ എങ്കിലും നമുക്ക് കണ്ടിട്ടോ അറിഞ്ഞിട്ടോ ഒന്നും ഇല്ലാത്ത 2-3 പേരൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ചിലപ്പോൾ എൻ്റെ അതേ ഒരു ഇതിൽ പെടുന്നവരായിരിക്കാം. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. നമ്മുടെ ഫ്രണ്ട്സുകളെ പോലെ അല്ലെങ്കിൽ അനിയത്തികളെ പോലെ അല്ലെങ്കിൽ താത്തമാരെ പോലെ അങ്ങനത്തെ സ്നേഹം ഉണ്ടല്ലോ, അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ മനസ്സുരുകി ദുആ ചെയ്യാണ്. കാരണം നമുക്ക് സമ്പത്തോ പണമോ പത്രാസോ ഒന്നുമല്ല കേട്ടോ വലുത്, ഈ ഒരു ബന്ധങ്ങളാണ് കേട്ടോ നമുക്ക് എന്നും വേണ്ടത്. അപ്പോൾ ഞാൻ എല്ലായിടത്ത് പോയാലും എനിക്ക് ഒത്തിരി ഒത്തിരി ഫ്രണ്ട്സുകളെ കിട്ടാറുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ പോയാലും പിന്നെ കല്യാണത്തിന് പോയാലും എവിടെ പോയാലും അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ ഒരു ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ എനിക്ക് ആ ഒരു കൂട്ടത്തിൽ പെട്ടൊരു പോലെ തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവരെ കൂട്ടിയിട്ട് നമ്മളെ വീട്ടിൽ മാത്രം ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ നാടൊക്കെ ഒന്ന് കാണിക്കണ്ടേന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ കർമ്മ റോഡ് വഴി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ എവിടേക്ക് വെച്ചിട്ടുണ്ടാ, നമ്മുടെ പൊന്നാനിയിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ മക്കളൂസുണ്ട്, പിന്നെ അവരെ ഉപ്പുണ്ട്, പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോയത്. നമ്മളെ മക്കളൂസും അവരെ മക്കളൂസും കൂടിയിട്ടാണ് പോയിക്കുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ, കടപ്പുറത്ത് എത്തിയിട്ടുണ്ട്. കർമ്മ റോഡൊന്നും ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല കേട്ടോ. മക്കളൂസിന് ഈ ഒരു കടപ്പുറത്ത് വരികയെന്ന് വെച്ചാൽ ഭയങ്കര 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 ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സൺസെറ്റ് കാണാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു ടൈമിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നെന്തായാലും കടപ്പുറത്ത് അത്ര തിരക്കൊന്നുമില്ല കേട്ടോ. പൊന്നാനി കടപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളൂസേ, ഈ ഒരു ബീച്ചിൽ നമ്മുടെ ഈ ഒരു പെരുന്നാൾ അല്ലെങ്കിൽ വിഷു, ഓണം എന്ത് കുന്തുണ്ടെങ്കിലും അന്ന് തിരക്കൊണ്ട് തിരക്കായിരിക്കും. ഈ ഒരു ഭാഗത്തേക്ക് വരാനേ പറ്റില്ല കേട്ടോ. മക്കൾസൊക്കെ കടപ്പുറത്ത് ഇറങ്ങിയിട്ട് കടലിൽ ഇറങ്ങിയിട്ടും അങ്ങനെ കളിച്ചിട്ടും ഇങ്ങനെ കളിച്ചിട്ടൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്നെന്തായാലും ഞങ്ങൾ ചെന്ന ടൈമിൽ അത്ര തിരക്കുണ്ടായിരുന്നില്ല. മക്കൾസാണെങ്കിൽ കടലിലേക്ക് ഇറങ്ങാനൊക്കെ പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് ഞങ്ങൾ ചെന്നാലും ഞാനൊക്കെ കൂടെ നിന്നിട്ട് നനഞ്ഞ് പിണ്ടിയായിട്ടാട്ടോ വരാറ്. അപ്പോൾ ഇന്നെന്തായാലും കടലിൽ പോയിട്ട് അങ്ങനെ നനയാനൊന്നും കളിക്കാനൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേറെ കുറച്ച് സ്ഥലത്തൊക്കെ പോകാമെന്ന് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ കടൽ കാണുന്നതിൻ്റെ ഇടയിൽ തന്നെ രണ്ട് കാക്കാർ കടലിലിറങ്ങി ഭയങ്കര കുളിയും നനയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ രണ്ടുപേരും ഒരു ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അങ്ങനെ ഒത്തിരി ഒത്തിരി ഇഷ്ടം തോന്നി കേട്ടോ. വൈകിട്ടൊരു 6:30 6 മണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കടലോട് വിട പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ കർമ്മ റോട്ടിൽ വന്നിട്ടാട്ടോ ചായ ഒക്കെ കുടിച്ചത്. മക്കൾസ് പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ മോളെ നമ്മുടെ മോളൂസിന് പാനിപൂരി വേണം, പിന്നെ എന്തൊക്കെയാണ് വേണമെന്ന് ഓൾക്ക് തന്നെ അറിയില്ല കേട്ടോ. അങ്ങനെ പലതും വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കർമ്മ റോഡിൽ സ്പെഷ്യലാണ് നമ്മുടെ പാനിപൂരി ഉണ്ട്, പിന്നെ കാടമുട്ട ഉണ്ട്, പിന്നെ പൊന്നാനി വട്ടപ്പത്തിരി, മുട്ടപ്പത്തിരി, പല പത്തിരികളുണ്ട് കേട്ടോ. അപ്പോൾ കർമ്മ റോഡ് വരാത്തവരും പൊന്നാനി കാണാത്തവരും ഞങ്ങളെ നാട് കാണാത്തവരും അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലോട്ട് വരിക, നമ്മൾ കൊണ്ടുപോകും. എന്നിട്ട് നമുക്ക് അടിച്ച് പൊളിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചങ്കായ കുറേ പേര് ഇൻഷാ അല്ലാഹ് വരാൻ നിൽക്കുന്നുണ്ട്, നമ്മളെ കൂടെ പഠിച്ചവരും പഠിക്കാത്തവരും അറിഞ്ഞവരും അറിയാത്തവരൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ വിചാരിക്കുന്നു കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇതാട്ടെ നമ്മളെ യൂട്യൂബർ നമ്മളെ മുത്തുമണി. അപ്പോൾ നമ്മൾ 2-3 ദിവസം അവർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ വലിയ വീടോ ബംഗ്ലാവോ കാറോ ഒന്നുമില്ലെങ്കിലും ഞങ്ങളുള്ള വീട്ടിൽ സ്വസ്ഥമായിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ 2 ദിവസമൊക്കെ തങ്ങി നിന്നു. പിന്നെ അവർ അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോയിട്ടാണ്. അപ്പോൾ വീണ്ടും ഇനി അവരുടെ വീഡിയോ കുറേ വരാനുണ്ട്, ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അപ്പോൾ.